ടോർച്ച് അടിക്കും, നമ്മളെ ഈ ടോർച്ച് അടിച്ചാൽ വരും.
ഗൈസ് നോക്കൂ, തവളച്ചേട്ടൻ തവളച്ചേട്ടൻ നോക്കൂ.
തവള ഫ്രൈ ആണ് സ്പെഷ്യൽ.
തവളെല്ലാം കൂടി മലമ്പാമ്പ് മാതിരി ആയിരിക്കല്ലോ. ഇതെന്താ മലമ്പാമ്പെ ഒഴുകിട്ട് തോന്നുന്നു. മാങ്ങ കള്ളന്മാര് ഒരു തോട്ടത്തിൽ മാങ്ങ പറിക്കാൻ കയറിയത് കേട്ടോ. C C T once again Razak റസാഖും ഞങ്ങളും കർണാടക കർണാടക ഫോറസ്റ്റ് അച്ചൂസ് ഉണ്ട്.
അല്ല, മറ്റേ മീനിടാനുള്ള കൊട്ടവിടെ അതിൽ പതിനഞ്ച് കിലോ ഇടാൻ പറ്റുമോ?
ഷെനുബിത അവന്റെ പൊണ്ടാട്ടീനെ വിളിച്ചോണ്ടിരിക്കുന്നത്.
ഏ
അതിൽ നൂറിയുണ്ട്.
കുഴപ്പമില്ല,
യാ
അടിക്കരുതല്ലോ അങ്ങോട്ട്.
പിന്നെ അടിക്കില്ല.
വീശുകാരൻ ഇനി പോലെ.
അങ്ങനെ അങ്ങനെ എടുക്കരുത് റൈസേ. ഈ കുത്തനെടുത്തിട്ടാണ് എല്ലാ വീഡിയോ.
വീഡിയോസ് ഒക്കെ പറയണ ഗെറ്റപ്പായി നിൽക്കാണ്.
എന്നാ ഗെറ്റപ്പായി നിന്നോ.
ഓക്കെ, ഇതിലെന്തോ ഉണ്ടല്ലോ, ചാകരുണ്ട് മോനെ. ആ ഉണ്ട് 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 ഉണ്ട്
വെക്കണോ?
പതിനഞ്ച് കിലോ ഓനൊറ്റക്ക് കയ്യില.
ആ ഉണ്ട് ഉണ്ട് മീനുണ്ട്.
ഉണ്ടാ മീനുണ്ടാ, മീനുണ്ട്. മീനില്ലാത്ത കച്ചവടല്ല.
ആ ഉണ്ട് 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 ഉണ്ട്.
ഇതാ മീനുണ്ട്.
വല വല നനച്ച് വല നനച്ച് വല നനച്ച്
നമ്മള് വല നനച്ചാല്
യാ പുല്ലുവാള പുല്ലുവാള പുല്ലുവാള.
കൈ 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 നിക്ക് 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 വച്ച് തിരക്ക്.
അത് കിട്ടും കിട്ടും അച്ഛേ, നിക്ക്. അത് പൊക്കുമ്പോ കിട്ടും, പൊക്കുമ്പോ കിട്ടും.
തിരക്കിട്ട് എല്ലാം പറ്റും.
തിരക്ക് കുട്ടല്ലേ തിരക്ക്. ബേക്കിൽ അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ.
ഉദ്ഘാടനം കൊള്ളാം എന്തായാലും.
ഉദ്ഘാടനം. ഏ പിടിക്കൂ പിടിക്കൂ ഗൈസ്, പിടിക്കൂ പിടിക്കൂ ഗൈസ്, പിടിക്കൂ ഗൈസ്.
വല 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 വല
വീഡിയോ ഇടാനാ?
ഇത് കുത്തൂലല്ലോ.
തല പിടി തല പിടി തല പിടി.
അത് കുത്തൂല, അത് കുത്തൂല. കുത്തിയ നുമ്മ വെക്കുള്ളൂ കേട്ടോ.
ഇല്ല,
കിട്ടി വാള, തിളങ്ങുന്ന വാള.
ഇതാ ഉദ്ഘാടനം, ഉദ്ഘാടനം കഴിച്ച് എന്നിട്ട് വെള്ളത്തിലേക്ക് ഇറക്കിക്കോ സാധനം.
ഉദ്ഘാടന കാരണം
ഇറക്കി വെക്കാനാ?
ആ ഇതാ
അത് മോളിൽ കെട്ടണം, മോളിൽ കെട്ടണം.
അല്ല, കെട്ടണ്ടേ?
കുറ്റിയെല്ലാം വേണം. ഇതാ കുറ്റി ഇതാ കുറ്റിയിതാ.
ഇങ്ങനെ ആക്കിയാ പോരെ?
ഇതാ കുത്തിയതാ, അതിലേക്ക് ഇട്.
വലിച്ചാ പോരെ ഇങ്ങനെ?
അല്ല ഇങ്ങനല്ല.
അല്ല,
രണ്ടും കൂടി ഇനി വെള്ളത്തിൽ പോലെ കേട്ടോ.
ഇത് ഇവിടെ കിട്ട്.
ഇപ്പൊ മൂലങ്കുയിലെ മോയും സഹദേവന്റെ സായി ആവുമല്ലോ ഇപ്പൊ എല്ലാം കൂടി.
ഇങ്ങനെ വലിച്ചാ പോരെ?
കണ്ടോ?
ഇങ്ങോട്ട് കടി ചെറുതായിട്ട്.
ആ വല മാസ്റ്ററിന് വല കൊടുക്ക്.
ആ മസർ ആദ്യത്തെ വീശ് കൊള്ളാം.
വീശി കൊള്ളാം അല്ലേ?
എന്തായാലും കന്നി വോട്ടല്ലേ കിട്ടിയിട്ടുണ്ട്.
ആരാ എൻ്റെ കൂടെ വന്നേ?
അടുത്തതായി ഇറങ്ങാൻ പോകുന്നത്
ഞാനല്ലേ?
അതാ ഇത് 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 ഫിഷ് മുക്കുവൻ പ്രോയാണ്.
ലാലാ റൈസാ.
ആ വീശുന്ന രംഗായില്ലേ റസാക്ക്.
കൂടാ വീശെല്ലാം മോശമാവേ അങ്ങനെ പറഞ്ഞ
പതിനഞ്ച് കിലോ എപ്പോ കിട്ടുക? എന്നിട്ട് പുറേ പോകുന്നുള്ളൂ നമ്മള്.
മാത്രമേ ഉള്ളൂ. ഒരു തിരക്കില്ല നമുക്ക്.
ഒരു തിരക്കില്ല, ഇന്ന് വീശലോട് വീശലായിരിക്കും.
അളിയൻ വരുന്നുണ്ട്, അളിയൻ കുറച്ച് മീനും കിട്ടും.
നിന്റെ അടുത്ത് ഞാൻ അങ്ങനെ കണ്ടാണോ വന്നേ? അല്ലെ ഞാൻ മീനെ കൊണ്ടുവരാറ്.
സംഭവം രണ്ട് വല വേണ്ടി കേട്ടോ റൈസേ.
ഏ
രണ്ട് വല അപ്പുറത്തും ഇപ്പുറത്തും ചറ പറ വീശി.
ആ
എനിക്കൊരു അബദ്ധം പറ്റി. ആ മറ്റേ ഷൂ എടുക്കണേ.
നമുക്കൊരു അവിടെ അറിയും, നമുക്ക് അന്ന് മറ്റേ സാധനം കിട്ടിയ
ആ അവിടെ പൊസിഷൻ ഉണ്ട് കാല് വിട്ടാൻ. വെള്ളത്തിലടിക്കണ്ട,
വെള്ളത്തിലടിക്കുക. ഓക്കെ, അത് സെറ്റാ.
അത് സെറ്റാ മറ്റേ അതിലുറപ്പാ.
നമ്മൾ വീശാൻ പഠിക്കണം അല്ലേ? നല്ലോണം.
കൊടുക്കണം.
ഇടക്കൊക്കെ ഒന്ന് ബാക്കോട്ടൊക്കെ തിരിഞ്ഞു നോക്കട്ടോ. ഒന്നില്ല കടുവ, ഒന്നില്ല ആന.
ഇവന് സനൂപ
ഷെനുവിനെ നോക്കണം ഇടക്കിടക്ക്.
സംഭവം ഇവിടുത്തെ മീനെ അങ്ങോട്ടേക്ക് അടിച്ചാലും അവിടുത്തെ മീനൊക്കെ ഇങ്ങോട്ട് വരില്ലേ?
ഓ
കട്ടിലാന്ന് തോന്നുന്നു വരുന്നത്.
കട്ടില്ല.
കിട്ടിയോ?
റോഗ് റോഗ് റോഗുണ്ടോ?
ഉണ്ടോ?
എന്റെ പോഞ്ഞ് വരുത്തണ്ടെന്ന് തോന്നി. ഒന്നുമില്ല,
എവിടെ?
വേറെ കേസുണ്ട്.
വരുന്നില്ലല്ലോ.
എടാ റൈസ, ഒരു രണ്ട് വീട്ടിൽ റസാക്കി കുടിക്കട്ടെ.
ഞാൻ അഞ്ച് റെഡിയാവുന്നില്ല. മറ്റേ ഇവൻ പറഞ്ഞ പോലെ കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കൂല.
സത്യം എനിക്ക് ഫസ്റ്റ് കിട്ടും നല്ല മൂടായി.
ഫസ്റ്റ് ഒന്ന് കിടിയപ്പോ അച്ചൂസിന് മൂടായി. അടുത്തതായി വീശിൽ നൽകുന്നു ലാല റൈസ്. എന്തത്? ആ എന്തൊക്കെയാ കൊടുക്കുന്നില്ലേ? അത്ര ഇടിയുള്ളൂ. ചെറുതോ?
ആദ്യം തന്നെ നല്ലൊരു അടി കിട്ടിയിട്ടുണ്ട്.
അടിച്ച് തെറിക്കുള്ളൂ.
അടിച്ചിട്ട് ഇങ്ങനെ ആയിപ്പോയി ഞാൻ പെട്ടെന്ന് അടിയുന്നത്.
ഞങ്ങൾ കുടുങ്ങിപ്പോവും കാലുള്ളിലേക്ക്.
മാറിയോ?
ഒരു പോയി.
ആ അങ്ങനെ ചാടി.
ഇതിലെ മീൻ കയറുവാണ് മേലേക്ക്.
ഇല്ലയോ? ചെറുതോ? ഏകദേശം റെഡിയാണ്. ഇത് അതിലുണ്ട് മോനെ, ഇതിൽ സാധനം ഉണ്ട് കേട്ടോ. അതാ അടിച്ച്. ആ അതന്നെ, അതാ പിടിക്കേനെ. ആ ഇതന്നെ സാധനം. എവിടെ? എന്താ മീനോ?
കുറച്ചേരം നോക്കി താഴെ പോകാ. കുറച്ചേരം താഴെ വീശിയേ, നേരത്തെ കണ്ടില്ലേ? വീശാനൊക്കെ താഴെ.
അങ്ങോട്ട് നോക്ക്, അതാ ഞാൻ പറഞ്ഞ അങ്ങോട്ട് പോകാൻ.
കുറച്ചേരം നോക്കാം.
ബിരിയാണി കണ്ടോ? നോക്ക്, ചപ്പാത്തി ഉകുന്ന പോലെ വിട്ടിട്ട് എങ്ങനെ മീൻ കിട്ടാ.
പ്രൊഫഷണൽ ഇറങ്ങട്ടെ.
ആ ഓക്കെ, വല കൈമാറി റൈസ് ലാല. ആനുണ്ട്.
Please go back, please go back. വീശാനുള്ള പ്രതീക്ഷയിലല്ല വീശും വീശി.
പക്ഷേ പക്ഷേ പ്രതീക്ഷ ആസ്ഥാനത്തായി പോയി. പുറത്ത് കിട്ടും.
ഇതൊക്കെ ഓടിച്ച് വിരിച്ചിക്കാണ്. ഇവിടെ എല്ലാം കുടുങ്ങി കുടുങ്ങി. ഇവിടെ ഇവിടെ ഒക്കെ ഇപ്പുറത്ത് ഇതുണ്ട്, ഇപ്പുറം ഇവിടെ ഇതുണ്ടോ? കുടഞ്ഞു.
ഇവിടെ കുടുങ്ങടാ.
അച്ഛൻ
അതിന് രാത്രി കണ്ണാണൂല.
പോയില്ലടാ.
കയ്യിൽ കണ്ണൊക്കെ കാണും
ഓ കറങ്ങുന്നതാ അവിടെ വന്നിട്ട്.
ഗൈസ്. അതിന്റെ വീട് എടുക്ക്,
നോക്കൂ, അതാ പോയി. നോക്കൂ, ഇങ്ങോട്ട് നോക്കൂ.
അങ്ങോട്ട് അടിക്കല്ലേ.
ഞാൻ റസാക്കിനെ നോക്കട്ടെ. ഇനി പവർ ബാങ്ക് കുടിച്ചോട്ടോ.
നിക്ക് നിക്ക്, ഭയങ്കര നിലത്ത് വില.
ഓടിക്കോ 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 ഓടിക്കോ.
ഗൈസ് വീഡിയോ എടുക്ക് ഗൈസ്.
ഒരാൾ ഇവിടുന്ന് ടോർച്ച് അടിച്ചാ നിങ്ങളപ്പുറത്ത് കൂടെ ഇതിലെ മീൻ ഊരി നല്ല എളുപ്പം പോയി.
പോലെ പോലെ
വലേൻ്റെ അപ്പുറം പോവല്ലേ
ഇതിലെ വരണ്ട കേട്ടോ റീസ.
നല്ല
ടാസ്കാ.
ആ ടാസ്കാ നല്ല ഇന്നലെ അപ്പുറത്ത് കൂടെ വന്നോ.
തെന്നലുണ്ട് കേട്ടോ. പുറത്തേക്ക് പോണു.
ഹലോ,
ഗൈസ് മീനില്ല ഗൈസ്.
ഒന്ന് തെറിച്ചാലോ? നേരെ അപ്പുറത്ത് വിടല്ലേ? പൊസിഷൻ മാറ്റി പിടിച്ചാലോ?
ആ രണ്ടെണ്ണം മതി മതി. പൈസ ഞാൻ തരാം കേട്ടോ. എത്ര? തൊള്ളായിരം.
ഗൈസ്, ഞങ്ങളെ ആദ്യത്തെ വീശലിൽ ഞങ്ങൾക്ക്
ഇതുവരെ
ഏ
ആവേശപ്പുറത്തൊരു പുല്ലുവാളനെ കിട്ടി.
ഇതുവരെ
ആ വേറെ ആരോ പിടിച്ച്
പുല്ലുവാളനെ കിട്ടി നോക്കുമ്പോൾ ആകെ മൂടായി.
ചില്ല് ചില്ല് മീനതാ അതില്.
ഇതിപ്പോൾ എല്ലാം കൂടി പത്ത് വീശ് പത്ത് വീശൽ വീശി നോക്കുമ്പോൾ
പുല്ലുവാളെ നമ്മളതിലിടും.
ഇതൊന്നും തട്ടിക്കളയട്ടെ.
ആകെ കിട്ടിയത് ആ ഫസ്റ്റത്തെ ഏറിലുള്ള പുല്ലുവാള. ആവേശപ്പുറത്തൊന്ന് കിട്ടി.
ആ പുല്ലുവാളെന്നല്ല
അന്നേന് വാളയല്ലേ കിട്ടിയേ?
വാളത്
വളന്നെ വള
വാളയാ
വാള.
വാളാന്ന് പറയരുത്. അത് അക്വേറിയം ഷോപ്പിൽ കൊടുത്തിട്ട് പൈസ വാങ്ങാൻ മതി.
പുല്ല് വളയാണ്.
ആ അക്വേറിയം ഷോപ്പിൽ ഇരുന്ന സാധനം കിട്ടിയില്ല
പൈസ കാക്കുടിക്ക്
അപ്പോൾ ഞങ്ങൾ ഗൈസ്, ഞങ്ങൾ സൈറ്റ് മാറ്റി പിടിക്കുകയാണ് നേരെ ഗ്രൗണ്ടിലേക്ക്.
അന്ന് മറ്റേ സാധനം അടി നന്നാക്കുന്നു അന്ന്.
സാധനല്ലേ?
നോക്കൂ, ഇതെന്താ സംഭവം
ചാട്.
വണ്ടീനുള്ളിലേക്കല്ലേ ചാടുള്ളൂ, വണ്ടീനുള്ളിലേക്കല്ലേ ചാടുള്ളൂ, വണ്ടീനുള്ളിലേക്കല്ലേ ചാടുള്ളൂ.
എന്നറിയോ? അക്വാറ അക്വാറത്തിലിടാൻ വേണ്ടി ഒരു പുല്ലുവാളനെ കിട്ടിയിട്ടേ, ഒരു അക്വാറത്തിലിടാൻ വേണ്ടിട്ട്, അല്ല, അക്വാറത്തിലിടാൻ വേണ്ടി പുല്ലുവാളനെ എടുത്തിട്ട് കൊണ്ടുവന്നിട്ട്. എടാ അതിന് വളഞ്ഞിക്കണ്ടി വരും, അതിന് സ്ഥലം ഉണ്ടാവില്ല വെള്ളത്തിൽ നിൽക്കാല്ലേ.
ഇത് പുല്ല് വേണമെന്നല്ലേ,
ആ എടാ, അതേ കവറ് കിട്ടും.
അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നിന്നോളൂ.
കമത്തി വിട്.
അല്ലെങ്കിൽ അതിനെ കൊല്ലും ഞാൻ. അഡ്ജസ്റ്റ് ചെയ്ത്.
ഇത് ചാവൂല ഇനി വെള്ളത്തിലിട്ടില്ലെങ്കിലോ?
ഏ
പെട്ടെന്ന് ചാവൂലേ?
ഇവിടെ ഇരുന്ന് പാവം.
നോക്കൂ.
തല കുട്ടി. ആ
അങ്ങനെ ഇട്ടാ നടു നടുവൊടിഞ്ഞ് ചാവും അത്.
ഓ എടാ ബെൻഡായി പോലടാ.
വേണ്ട, അത് കുഴപ്പമില്ല, ഇങ്ങനെ നിക്കട്ടെ. അത് ചാവൂല.
കുറച്ചുകൂടി വെള്ളം
പക്ഷേ
ഇത് ഇപ്പൊ എന്നെ അഞ്ഞൂറ് രൂപ വില
ശരി,
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
പറഞ്ഞു അക്വാറത്തിൽ പോയിട്ട്.
എന്താ?
റെഡിയായിട്ട് എടുക്കുന്ന പറഞ്ഞത്.
തുറക്ക. വാ.
എടാ.